പ്രീമിയർ ലീഗിലെ മോശം പ്രകടനത്തിന് പിന്നാലെ കരബാവോ കപ്പിലും കാലിടറി ചെൽസി. എതിരില്ലാത്ത ഒരു ഗോളിന് മിഡിൽസ്ബ്രോയാണ് അട്ടിമറിച്ചത്. മുപ്പത്തിയേഴാം മിനിറ്റിൽ ഹെയ്ഡൻ ഹാക്നിയാണ് ആതിഥേയർക്കായി വിജയ ഗോൾ നേടിയത്. ഈ മാസം ഇരുപത്തിനാലിന് ചെൽസി തട്ടകമായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ രണ്ടാം പാദ മത്സരം നടക്കും. സമീപകാലത്ത് ഫോം കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന നീലപ്പടയുടെ ദൗർബല്യങ്ങളാണ് കരബാവോ കപ്പിലും കണ്ടത്. കളിയിലുടനീളം നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഫിനിഷിംഗിലെ പോരായ്മകൾ തിരിച്ചടിയായി. പന്ത് കൈവശം വെക്കുന്നതിലും ഷോട്ട് ഉതിർക്കുന്നതിലുമെല്ലാം ചെൽസി ആയിരുന്നു മുന്നിൽ. ഗോളി മാത്രം മുന്നിൽ നിൽക്കെ ലഭിച്ച സുവർണാവസരം മധ്യനിര താരം കോൾ പാമർ നഷ്ടപ്പെടുത്തി. താരങ്ങൾ തമ്മിലുള്ള മികച്ച കോർഡിനേഷൻ ഇല്ലാത്തതും പ്രതിരോധത്തിലെ പിഴവുകളുമെല്ലാം മുൻ ചാമ്പ്യന്മാർക്ക് തിരിച്ചടിയായി. സീസണിൽ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച ക്ലബ്ബുകളിൽ ഒന്നായിരുന്നു Chelsea. French forward Christopher Nkunku, Ecuador താരം മോയിസ് കൈസെഡോ, സെനഗൽ താരം നിക്കോളാസ് ജാക്സൺ, ബെൽജിയം താരം റോമിയോ ലാവിയ എന്നിവരെ എല്ലാം പൊന്നും വില കൊടുത്താണ് എത്തിച്ചത്. ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് തകർത്ത നൂറ്റി പതിനഞ്ച് മില്യൺ നൽകിയാണ് ബ്രൈറ്റൺ ക്ലബിൽ നിന്ന് ഡിഫൻസീവ് മിഡ്ഫീൽഡറായ കൈസഡോയെ കൊണ്ടുവന്നത്. വൻ തുക മുടക്കി അർജന്റൈൻ യുവതാരം എൻസോ ഫെർണാണ്ടസ്, യുക്രൈൻ സൂപ്പർ താരം മിഖായിലോ മ്യൂട്രിച്ച് എന്നിവരെ കഴിഞ്ഞ സീസണിൽ ടീമിലെത്തിച്ചിരുന്നു. അമേരിക്കൻ ബിസിനസ്സുകാരനായ ടോഡ് ബോഹ്ലി ചെൽസി ഏറ്റെടുത്തതിനു ശേഷം രണ്ടു വർഷത്തിനിടെ ഒരു ബില്യനാണ് താരങ്ങളെ വാങ്ങാനായി മാത്രം ചെലവഴിച്ചത്. വൻ താരനിരയ്ക്കൊപ്പം മുൻ പി എസ് ജി പരിശീലകൻ മൗറിഷ്യോ പോച്ചറ്റീനോയെ മാനേജറായും നിയമിച്ചതോടെ ആരാധകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ കടലാസിലെ ശക്തി കളിക്കളത്തിൽ കൊണ്ടുവരാൻ മുൻ ചാമ്പ്യന്മാർക്ക് കഴിഞ്ഞില്ല. പ്രീമിയർ ലീഗ് പാതി പിന്നിടുമ്പോൾ ടീം പത്താം സ്ഥാനത്താണ്. ഇരുപത് മത്സരങ്ങളിൽ എട്ട് കളി മാത്രമാണ് ചെൽസിക്ക് ജയിക്കാനായത്. എട്ട് തോൽവി നേരിട്ടു. പ്രധാന താരങ്ങളോടും കുഞ്ഞൻ ടീമുകളോടും ഒരുപോലെ കീഴടങ്ങിയതോടെ ഇത്തവണ പ്രീമിയർ ലീഗ് പ്രതീക്ഷകൾ ഏതാണ്ട് അവസാനിച്ചു. ആദ്യ നാലിലെങ്കിലും സ്ഥാനം പിടിച്ച് ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടുകയാണ് ടീമിന് മുന്നിൽ ഇനിയുള്ള ലക്ഷ്യം. എന്നാൽ കരബാവോ കപ്പ് ഉൾപ്പെടെയുള്ള മത്സരങ്ങളിലും ടീമിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനാകുന്നില്ല. ഇത്രയധികം തുക ചെലവഴിച്ചിട്ടും മികച്ചൊരു സ്ട്രൈക്കറെ ടീമിലെത്തിക്കാനായില്ലെന്നതാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന പ്രശ്നം. പ്രതീക്ഷയോടെ എത്തിച്ച നിക്കോളാസ് ജാക്സൺ ഗോൾ നേടാൻ പ്രയാസപ്പെടുന്നത് ടീമിന് വലിയ തലവേദനയായി. ഇതോടെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സ്ട്രൈക്കർമാർക്കായുള്ള ശ്രമത്തിലാണ് ചെൽസി മാനേജ്മെന്റ്.